മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ലക്ഷ്മിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി പറയാണ്, ഇന്നലെ ഞാൻ വേഗം ഉറങ്ങിപ്പോയി, അതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് അറിയാൻ പറ്റിയില്ല. രാവിലെ പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞ് കേട്ടതാണ് ഇപ്പം എനിക്ക് അറിയുന്നതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ആര്യനും അക്ബറും ഞാനും കൂടെ കിച്ചണിൽ പോയി. അപ്പോൾ അവിടെ കടലമാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാ വീക്കിലും ലക്ഷറി ബഡ്ജറ്റിൽ വരുന്ന ഫുഡാണത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാവരും മുഖത്ത് തേക്കാൻ മാത്രമാണ് കടലമാവ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫുഡ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും അത് മുഖത്ത് തേക്കാൻ വേണ്ടി മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് അക്ബറും ആര്യനും കൂടെ മുട്ട വറക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കടലമാവ് കണ്ടത്. അപ്പോൾ ആര്യൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടെ രണ്ട് മൂന്ന് ദോശ ചുട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ സാബുമാനോട് ചോദിച്ചാൽ ക്യാപ്റ്റൻ സമ്മതിക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ സാബുമാനോട് ഞാൻ ചോദിക്കാൻ വന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടാക്കി. ആ സമയത്താണ് അക്ബർ വീണ്ടും എന്നോട് വന്ന് ചോദിച്ചത്, എൻ്റെ കയ്യിൽ രണ്ട് ദോശ ബാക്കിയുണ്ടായിരുന്നു, ഞാൻ ഇവർക്കെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബെഡ്റൂമിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും കൂടെ എനിക്കെതിരെ തിരിഞ്ഞ് എന്നെയാണ് കുറ്റക്കാരിയാക്കി മാറ്റിയത്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ആതിരയ്ക്ക് നൂറയ്ക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ സാബുമാനോട് ചോദിച്ചിട്ട് ഇത് ചെയ്താൽ പോരായിരുന്നില്ലേ എന്ന്. സാബുമാനോട് ചോദിച്ചാൽ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കാത്തതെന്ന് പറയുന്നുണ്ട്. നെവിന് ഏറ്റവും വലിയ ദേഷ്യം എന്ന് പറയുന്നത്, നെവിൻ എന്നോട് സവാള എടുത്തോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ സവാള എടുക്കരുതെന്ന് പറഞ്ഞതിനാണ് ദേഷ്യം. സവാള എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് കണക്കുണ്ട്. അഞ്ചെണ്ണം ഇപ്പോൾ ഒരു കറിക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. നിനക്കറിയുന്ന അറിയാലോ, തക്കാളി ഒക്കെ നമ്മൾ അതിനനുസരിച്ചാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. പക്ഷെ കടലമാവ് അങ്ങനെയല്ല, ആരും തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതെടുത്ത് ഇപ്പം ഇപ്പോഴാണ് എല്ലാവരും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങിയത്. ആരും അതെടുക്കാതെ എല്ലാവരും മുഖത്ത് തേച്ചുകൊണ്ട് നടന്നതാണ്. അത് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കുറ്റം. ഇന്നലെ രാത്രി നെവിൻ എൻ്റെ പൗച്ചെല്ലാം എടുത്തുകൊണ്ട് പോയി എൻ്റെ ക്രീമും പെർഫ്യൂമെല്ലാം ഉള്ള ആ ഒരു ബാഗ് അടക്കം എടുത്തിട്ട് എറിയാൻ വേണ്ടി പുറത്തേക്ക് പോയി. ആ അത് ഞാൻ ഇവർ പറഞ്ഞിട്ട് കേട്ടായിരുന്നു. അപ്പോഴേക്കും ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് ലിവിങ് റൂമിൽ ഇരുത്തിച്ചു അല്ലേ. അവനുണ്ടാക്കിയ ഫുഡ് എന്താണെങ്കിലും വന്ന് കഴിക്കാൻ അനുമോളെ എന്ന് അനുമോളെ ലക്ഷ്മി മാത്രമാണ് ഫുഡ് കഴിക്കാൻ വിളിക്കുന്നത്. നെവിൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് നീ കഴിക്കാതിരിക്കരുത്, ഇത് ബിഗ് ബോസിൻ്റെ റേഷനല്ലേ, ഞാൻ എന്താണെങ്കിലും കഴിക്കും, പക്ഷെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ കഴിക്കുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇപ്പം ഈ ബിഗ് ബോസ് വീട്ടിൽ വെറും പത്ത് പേരാണുള്ളത്. ആ പത്ത് പേർക്കും ഇഷ്ടം പോലെ ഫുഡും ഉണ്ട്. അതിനനുസരിച്ച് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച പോരെ. ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് രണ്ട് ദോശ എടുത്തുകൊണ്ട് വന്നത്. ഞാൻ ഒരിക്കലും ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാറില്ല, എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ കഴിക്കാറുള്ളത്.